നമസ്കാരം. കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വാങ്ങി വീട്ടിലെ അടുക്കളയിൽ കൊണ്ടുവച്ച തണ്ണിമത്തൻ പൊട്ടിത്തെറിച്ചു. പുതുപ്പൊന്നാനി നാലാം കല്ലിൽ ചാമന്റകത്ത് നസറുദ്ദീൻ്റെ വീട്ടിൽ ഇന്നലെയാണ് സംഭവമുണ്ടായത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് എം ഇ എസ് കോളേജിന് സമീപത്തെ കടയിൽ നിന്ന് വാങ്ങിയതാണ് തണ്ണിമത്തൻ. ഇന്നലെ രാവിലെയോടെയാണ് തണ്ണിമത്തൻ പൊട്ടിത്തെറിച്ചത്. ശബ്ദം കേട്ട് വീട്ടുകാർ ഓടിയെത്തിയപ്പോഴാണ് തണ്ണിമത്തൻ്റെ അകത്തെ ഭാഗങ്ങൾ ചിതറിത്തെറിച്ച നിലയിൽ കണ്ടത്. ദുർഗന്ധവുമുണ്ടായിരുന്നു. വിവരമറിഞ്ഞ് നഗരസഭയിലെ ആരോഗ്യ വിഭാഗവും ഭക്ഷ്യ സുരക്ഷാ ഉദ്യോഗസ്ഥരുമെത്തി പരിശോധന നടത്തി. തണ്ണിമത്തൻ വാങ്ങിയ കടയിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഉള്ളിൽ ചീഞ്ഞ് ഗ്യാസ് കയറി പൊട്ടിത്തെറിച്ചതാണ് എന്നുള്ളതാണ് പ്രാഥമിക വിവരം. ഫലങ്ങളുടെ ഉള്ളിൽ ഗ്യാസ് നിറഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് കടക്കാനുള്ള ഒരു ത്വരയുണ്ട്. തണ്ണിമത്തൻ വലിയ ഫലമായതുകൊണ്ട് അത് പുറത്തേക്ക് കടക്കാതെ ആ ഉള്ളിലെ മർദ്ദം കൊണ്ട് പൊട്ടിത്തെറിച്ചതാണ് എന്നും പറയപ്പെടുന്നു. കൂടുതൽ പരിശോധനകൾക്ക് ശേഷമേ തണ്ണിമത്തൻ പൊട്ടിത്തെറിച്ചതിൻ്റെ കാരണം അറിവാവുകയുള്ളൂ.